കേരളത്തിൽ മാത്രമല്ല, കേരളത്തിന് പുറത്തും എല്ലാ സംസ്ഥാനങ്ങളിലും ആ, ഇന്ത്യക്ക് വെളിയിൽ ഓവർസീസിലുമൊക്കെ മികച്ച അഭിപ്രായങ്ങളായി. ആ സമയത്ത് ആ, നമ്മുടെ എസ് എസ് കാർത്തികേയ അദ്ദേഹം സിനിമ കണ്ടിട്ട് നമ്മളെ കോണ്ടാക്ട് ചെയ്തു. ഈ സിനിമ മലയാളത്തിൽ മാത്രമല്ല, അതിൻ്റെ സാധ്യതകൾ വലുതാണെന്ന് നമുക്ക് കുറച്ചുകൂടെ ബോധ്യം വരികയും അവിടുന്ന് തെലുങ്കിലും തമിഴിലുമായിട്ട് രണ്ട് ലാംഗ്വേജിലും കൂടെ നമ്മൾ പ്രേമലു റിലീസ് ചെയ്തു. മലയാളം വേർഷൻ പോലെ തന്നെ തെലുങ്കിലും തമിഴിൽ റെഡ് ജെയിൻ്റാണ് പ്രേമലു പ്രസൻറ്റ് ചെയ്തത്. രണ്ട് ലാംഗ്വേജിലും സിനിമ വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടു. മലയാളത്തിൽ ഇന്ന് വരെ ഉണ്ടായിട്ടുള്ളതിൽ റോംകോം റോംകോം ജോണറിലെ ഏറ്റവും വലിയ ബ്ലോക്ക് ബസ്റ്ററായി തന്നെ പ്രേമലു അതിൻ്റെ വിജയം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഒ ടി ടി റിലീസായി ദിവസങ്ങൾ കഴിഞ്ഞിട്ട് നെക്സ്റ്റ് വീക്കായിട്ടും സിനിമ ഇപ്പോഴും കേരളത്തിലും തമിഴ് വേർഷൻ തമിഴ്നാട്ടിലുമൊക്കെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു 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 തരത്തിൽ മലയാള സിനിമ അങ്ങനെ ഒരു തിയേറ്ററിലേക്ക് ആളുകളൊക്കെ വരാൻ ബുദ്ധിമുട്ടി നിന്നിരുന്ന ഒരു സമയത്ത് ആണ് പ്രേമലു തിയേറ്ററിനെ അപ്രോച്ച് ചെയ്തത്. അത് നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാളും ഒരു സിനിമയ്ക്കെന്ന് മാത്രമല്ല, ഒരു ഇൻഡസ്ട്രിക്ക് തന്നെ ഭയങ്കര ആത്മവിശ്വാസം തോന്നുന്ന തരത്തിലേക്ക് വിജയിക്കാനും മലയാളത്തിന് പുറത്തേക്ക് പോലുമുള്ള പുതിയ മാർക്കറ്റുകളിൽ മലയാള സിനിമയ്ക്ക് സാധ്യത തേടാനും പ്രേമലുവിന് കഴിഞ്ഞു എന്നുള്ളത് പ്രേമലുവിൻ്റെ ഭാഗമായിട്ട് ഉള്ള ഇവിടെ ഇരിക്കുന്ന എല്ലാവരും തന്നെ പ്രേമലു എന്ന സിനിമയുടെ ആയി നേരിട്ടോ അല്ലെങ്കിൽ അല്ലാതെയോ സഹകരിച്ചിട്ടുള്ളവർ മാത്രമാണ്, പുറത്തുനിന്ന് ആരും തന്നെ ഇല്ല. എല്ലാം പ്രേമലുവിൻ്റെ ആൾക്കാർ തന്നെ. നമുക്ക് ഓരോരുത്തർക്കും അതുകൊണ്ട് നൂറ് ശതമാനവും അഭിമാനിക്കാം, ഭയങ്കര സന്തോഷിക്കാം പ്രേമലു എന്ന ചിത്രത്തിൻ്റെ വിജയം. ആ സിനിമ സാധ്യമാക്കിയ ഇതിന് പിന്നിൽ പ്രവർത്തിച്ച മുഴുവൻ ടെക്നീഷ്യൻസിനെയും ആർട്ടിസ്റ്റിനെയും ഈ സിനിമ ലോകത്തെമ്പാടും കൃത്യമായി എത്തിച്ച് കൃത്യമായി അതിനെ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ സഹായിച്ച മുഴുവൻ ഇതിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ മേഖലയിൽ പ്രവർത്തിച്ചവരെയും ഇതിൻ്റെ മാർക്കറ്റിംഗ് മേഖലയിൽ പ്രവർത്തിച്ചവരോടും ഒക്കെയുള്ള ഭാവന സ്റ്റുഡിയോസിൻ്റെ നന്ദി ആദ്യം തന്നെ സൂചിപ്പിക്കുകയാണ്.
ഞാൻ പറഞ്ഞ പോലെ എല്ലാവരും നമ്മുടെ തന്നെ ഒരു പരിപാടിയാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ ഫോർമലായിട്ട് ഈ പ്രോഗ്രാം മുമ്പോട്ടേക്ക് കൊണ്ടുപോകേണ്ടതില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. നമുക്ക് പരസ്പരം നമ്മുടെ സന്തോഷങ്ങളൊക്കെ ഈ സിനിമയുമായി ബന്ധപ്പെട്ടുണ്ടായത് പങ്കുവെക്കാനും ഈ സിനിമ ഉണ്ടാക്കിയെടുത്ത ഈ സിനിമയുടെ പിന്നിൽ പ്രവർത്തിച്ച ഓരോരുത്തരെയും ആദരിക്കുവാനുമാണ് നമ്മൾ ഒത്തുചേർന്നിട്ടുള്ളത്. അപ്പം ഒരുപാട് ആളുകളുള്ളത് കൊണ്ടും സിനിമയുടെ വിജയം അത്ര വലുതായതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ ഇതിൻ്റെ പിന്നിലുണ്ട്. അപ്പം ഇത്രയും പേരുടെ മൊമെൻറ്റോ വിതരണമൊക്കെ ആയതുകൊണ്ട് നമുക്കധികം സമയമെടുക്കാതെ തന്നെ ഇത്, ഏഹ്, ഈ ചടങ്ങ് തീർക്കാം. എങ്കിലും എല്ലാവരുടെയും അനുഭവങ്ങളും സന്തോഷങ്ങളും ഒക്കെ പങ്കുവെക്കാം. അപ്പം കൂടുതലായിട്ടൊന്നും ഞാൻ പറയുന്നില്ല, നമുക്ക് പരിപാടി അങ്ങ് തുടങ്ങാം. പ്രേമലുവിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച നിങ്ങളെ എല്ലാവരെയും എല്ലാവരെയും ഈ പരിപാടിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. Thank you.
പലപ്പോഴും മുടക്കുമുതൽ പോലും തിരിച്ചു കിട്ടുന്ന പടങ്ങളുണ്ടാകുന്നില്ല. ആ, വളരെ കുറച്ച് ചിത്രങ്ങൾ മാത്രമേ ബോക്സ് ഓഫീസിൽ വിജയിക്കുന്നുള്ളൂ. അത് പല ആളുകളെയും മനം മടുപ്പിക്കുന്നു, ആളുകൾ രംഗത്തേക്ക് വരാൻ മടിക്കുന്നു, പല പ്രൊഡക്ഷൻ കമ്പനികളും പൂട്ടിപ്പോകുന്നു. അങ്ങനെയുള്ളൊരു സ്ഥലത്തേക്കാണ് ശരിക്കും ഭാവന സ്റ്റുഡിയോസ് ഒരു ചരിത്രം എഴുതുന്നത്. എനിക്ക് തോന്നുന്നത് ഈ ഈ സിനിമയുടെ പ്രമേയവും ഈ സിനിമയുടെ സംസാര രീതിയും അതിൻ്റെ അവതരണ സ്വഭാവവും ഒക്കെ തന്നെ രാജ്യാന്തര തലം കടന്നു പോകുന്ന രീതിയാണുള്ളത്. അത് വളരെ സന്തോഷിപ്പിക്കുന്ന ഒരു കാര്യമാണ്. നമുക്കറിയാം, ഈ കോവിഡ് കാലം വന്നതിന് ശേഷം മലയാള സിനിമ വിദേശ നാടുകളിലൊക്കെ വളരെ ശ്രദ്ധിക്കപ്പെട്ടു തുടങ്ങി. ഇന്ത്യയുടെ വേറെ സംസ്ഥാനങ്ങളിലൊക്കെ ഉള്ള ആളുകൾ മലയാളത്തെക്കുറിച്ച് കൂടുതൽ സംസാരിക്കാൻ തുടങ്ങി. നമ്മുടെ നടീനടന്മാരെക്കുറിച്ച് അവർക്ക് അന്വേഷണമുണ്ടായി. ഒരിക്കൽ ഞാനൊരു വാർത്താവിതരണ വകുപ്പിൻ്റെ ഒരു I A എസുകാരനായ ഒരു സെക്രട്ടറി കണ്ടപ്പോൾ അയാൾ ഏറ്റവും കൂടുതൽ ആവേശത്തോടെ എന്നോട് ചോദിച്ചത് ഫഹദ് ഫാസിലിനെ കുറിച്ചാണ്. ആ, ഇത്രയും നല്ലൊരു നടൻ കേരളത്തിലുള്ളത് എനിക്കിപ്പോഴാണ് മനസ്സിലായത്. ഞാൻ ഈ അടുത്തിടെ അദ്ദേഹത്തിൻ്റെ ഒരു സിനിമ കണ്ടു. ആ സിനിമ ഞാൻ പിന്നീട് മൂന്നാല് തവണ ആവർത്തിച്ച് കണ്ടു എന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഫഹദിൻ്റെ എല്ലാ സിനിമകളും അങ്ങ് കാണുക, ഒരുപക്ഷേ ഭാവിയിൽ മലയാളത്തിലുണ്ടാകാൻ പോകുന്ന ഏറ്റവും വലിയ രണ്ടോ മൂന്നോ നടന്മാരിൽ ഒരാൾ ഫഹദായിരിക്കും എന്ന് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു. അദ്ദേഹത്തിന് ഇത്രയും കാലം ഫഹദിനെ പോലുള്ള നമ്മുടെ പ്രിയപ്പെട്ട താരങ്ങളെ ഫോളോ ചെയ്യാൻ പറ്റാത്തൊരു സങ്കടമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു സന്ദർഭത്തിലാണ് പ്രേമലു ആ, ഇത്രയും വലിയ വിജയം ഉണ്ടാക്കിയത്. ദിലീഷ് പോത്തൻ പറയുന്നുണ്ടായിരുന്നു, ഒ ടി ടി പ്ലാറ്റ്ഫോമിൽ വന്നതിന് ശേഷവും ഈ സിനിമ ബോക്സ് ഓഫീസിലും തിയേറ്ററിലും നന്നായി ഓടുന്നു എന്നുള്ളത് അതും ചെറിയ കാര്യമല്ല. ഒരുപാട് ആളുകൾ ഈ സിനിമയെക്കുറിച്ച് വളരെ സന്തോഷത്തോടെ പറയുന്നു. പ്രത്യേകിച്ച് ഒരു യഥാർത്ഥമായ ഒരു രീതി, ഇതിലെ അഭിനേതാക്കൾ അഭിനയിച്ചു എന്ന് നമുക്ക് തോന്നുന്നില്ല. അതൊക്കെ വലിയ കാര്യമാണ്. എന്തായാലും ഈ ഒരു വലിയ വിജയം ഒരുപക്ഷെ കളക്ഷൻ റെക്കോർഡ് മാത്രമല്ല ഞാൻ പറയുന്നത്, ഒരുപാട് ആളുകൾക്ക് ഇഷ്ടമായ ഒരു സിനിമ ഉണ്ടാക്കാൻ പറ്റുക, അത് തിയേറ്ററിൽ ഓടിക്കുക, മാളവരെ തിയേറ്ററിലേക്ക് കൊണ്ടുവരാൻ കഴിയുക, അതൊന്നും അത്ര ചെറിയ സംഭവമായിട്ട് ഇക്കാലത്ത് കാണാൻ കഴിയില്ല. അപ്പോൾ ഈ സിനിമ ഒരു വൻ വിജയമാക്കി ഇതിൻ്റെ എല്ലാ ആ, അഭിനേതാക്കളെയും സാങ്കേതിക പ്രവർത്തകരെയും അണിയറ ശില്പികളെയും ഈ സിനിമ ആ, വലിയൊരു വിജയമാക്കാൻ തീരുമാനിച്ച പ്രേക്ഷകരെയും ഒക്കെ ഞാൻ ഈ അവസരത്തിൽ അഭിനന്ദിക്കുന്നു. ഈ സിനിമ ഇറങ്ങിയ ദിവസം എനിക്കൊരു ടെലിഫോൺ കോൾ വന്നു. അത് ദിലീഷ് പോത്തൻ്റെ ഒരു മാജിക്കാണെന്ന് എനിക്ക് പിന്നീടാണ് മനസ്സിലായത്. ഈ സിനിമയിൽ, ഏ, പ്രേമലു എന്ന സിനിമയിൽ താങ്കളുടെ പേരെഴുതി കാണിക്കുന്നു. ഞാൻ പറഞ്ഞു, വല്ല പീഡന കേസിലെങ്ങാനും പ്രതിയാക്കിയതിൻ്റെ കഥ വല്ലതും ആണോ ആ സിനിമ എന്ന് ഞാൻ ചോദിച്ചു. അതൊന്നുമല്ല. അപ്പോൾ എൻ്റെ പേര് എന്തിനാ എഴുതി കാണിച്ചതെന്ന് എനിക്ക് മനസ്സിലായില്ല. പിന്നീട് ഞാൻ ഒരുപാട് ഗവേഷണം ചെയ്താണ്, ആ, ഇത് കണ്ടുപിടിച്ചത്, എന്തിനാണ് എൻ്റെ പേര് എഴുതി കാണിച്ചത്. ഒരു സസ്പെൻസായിട്ടിരുന്നോട്ടെ. Thank you.
സഹിക്ക വയ്യാണ്ടായിരുന്നു. അതിനൊക്കെയുള്ള മറുപടി ഗിരീഷ് ഏടി വഴി ഞാൻ കൊടുത്തിരിക്കുകയാണ്. ഇനി എല്ലാവരും ഒന്ന് അടങ്ങി ജീവിക്കുക, ആവേശമെല്ലാം കയ്യിൽ വയ്ക്കുക. അപ്പോൾ എൻ്റെ സ- സഹപ്രവർത്തകരോടുള്ള ഒരു പ്രതികാരം തന്നെ എനിക്ക് ആ, ഗിരീഷ് ഏടി നടത്തി തന്നു. എന്നെ ഒരു ഓഡീഷന് നിർത്താൻ പോലും കൊള്ളില്ല എന്നാണ് മലയാള സിനിമയിൽ ഏറ്റവും നന്നായിട്ട് അഭിനയിക്കുന്ന, അല്ലെങ്കിൽ മോശം ആക്ടേഴ്സ് എന്ന് പോലും കല്ലിൽ നിന്ന് കവിത വിരിയിക്കുന്ന ദിലീഷ് പോത്തൻ പോലും എന്നെ ട്രസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഗിരീഷ് ഏടി എന്നെപ്പോലെ തന്നെ ഒരു വിയേഡോ ആയതുകൊണ്ട് എന്നെ കറക്റ്റായിട്ട് മനസ്സിലാവുകയും അപ്പോൾ ഇങ്ങനത്തെ ഒരു സംഭവം ആ, തരികയും ചെയ്തു. അപ്പം എനിക്കാണെങ്കിൽ മുന്നും പിന്നും നോക്കാനില്ലായിരുന്നു. ഏ, നമുക്കറിയാം, സിനിമയിലൊരു ആ, നടൻ അഭിനയിക്കാൻ വരുമ്പോൾ അത് അവരുടെ ബാധ്യതയാണ്, നന്നാക്കുക എന്നുള്ളത് നടൻ്റെ ബാധ്യതയല്ല. അപ്പം ഞാനങ്ങനെ നിന്ന് കൊടുത്തു. അത് ഗിരീഷ് ഏടിയുടെ ആവശ്യമാണ്. ഗിരീഷ് ഏടി നടത്തി ബ്യൂട്ടിഫുള്ളായിട്ട്. എന്നെ വെച്ച് കാമഡി കീമടിയൊന്നും പണില്ലേ എന്ന് ഞാൻ ചോദിച്ചിരുന്നു. പക്ഷെ പുള്ളിക്ക് കോൺഫിഡൻ്റ് അല്ലേ, കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. അപ്പം അത് ഇപ്പോൾ ആൾക്കാരിപ്പോൾ പഴയതുപോലെയല്ല, കണ്ടാൽ തന്നെ ചിരിക്കുന്നൊരവസ്ഥയായി മാറിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരവസ്ഥ ഉണ്ടാക്കിയതിന്, സില്ലിനെസ് മടങ്ങി തന്നതിന് ഗിരീഷ് ഏടിയോട് പമ്പവാസ് നന്ദി പറയുന്നു. ബാക്കി വരും പോലെ കാണാം. ഏ, നമ്മുടെ ഉണ്ണികൃഷ്ണൻ ചേട്ടനും അന്ന ചേട്ടനും എത്തിയിട്ടുണ്ട്. ചേട്ടാ welcome, so happy to see you both. അപ്പോൾ ഇത്രയേ ഉള്ളൂ, പോകട്ടെ.
ഹൗസ്ഫുൾ ഷോ കാണാൻ പറ്റുമോ എന്ന് ആശങ്കപ്പെട്ട് തിയേറ്ററുകൾ അന്യം നിന്നുപോയി, സിനിമ മറ്റൊരു തരത്തിലേക്ക് മാറി എന്നൊക്കെ നമ്മൾ ഭയപ്പെട്ട ഒരു സാഹചര്യത്തിൽ നിന്നും ഗംഭീരമായി സിനിമ തിയേറ്ററുകളിലേക്ക് തിരിച്ചു വന്നിരിക്കുകയാണ്. അപ്പോൾ ആ തിരിച്ചുവരവിലെ ഏറ്റവും കളർഫുള്ളാക്കിയ സിനിമയാണ് പ്രേമലു എന്ന് പറയുന്നത്. അത്രത്തോളം എനർജറ്റിക് ആയിട്ടുള്ള ഒരു രണ്ടര മണിക്കൂർ ഹോൾസം ഫൺ നമുക്ക് തന്നിട്ടുള്ള അടുത്തെങ്ങും ഓർമ്മയിൽ അങ്ങനെ ഒരു സിനിമയില്ല. അപ്പോൾ എനിക്ക് ഗിരീഷിനെ അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ സിനിമ മുതൽ അറിയാം. വളരെ അടുത്ത് ആ സിനിമയുമായി സഹകരിച്ച് പ്രവർത്തിച്ച ഒരാളാണ് ഞാൻ. ഗിരീഷിനെ എനിക്കറിയാം, അയാളുടെ ടാലൻ്റ് അറിയാം. സോ വേ ടു ഗോ. അടുത്ത ഗംഭീരമാവട്ടെ എല്ലാ സിനിമകളും. ആ, അഭിനയിച്ചവർ പ്രിയപ്പെട്ടവരാണ്. സംഗീതമൊക്കെ എൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടുള്ള ആളാണ്. ആ, നിന്നെയാണ് അടുത്തറിയാവുന്നതുകൊണ്ട് അതുകൊണ്ടാണ് പേരെടുത്ത് പറഞ്ഞത്. ബാക്കി എല്ലാവരെയും അറിയാവുന്നവരാണ്. ആ, പിന്നെ ഞാൻ ഇവിടെ വന്നപ്പോൾ ശ്യാമാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. ആ, ശ്യാം എന്താ പറയേണ്ടത്, അതിഗംഭീരമായിരുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. ഈ കഴിഞ്ഞ ദിവസവും ഞാൻ ഇത് ഒ ടി ടി വന്നപ്പോൾ ശ്യാമിൻ്റെ പോർഷൻ എടുത്ത് കണ്ടു. അപ്പോൾ പ്രത്യേകിച്ച് അവരുടെ കൈ കഴയ്ക്കുന്നുണ്ട് താത്തിയിട്ടൊക്കെ ഗംഭീരമാണ്. പ്രൊഡ്യൂസ് ചെയ്തവരൊക്കെ നമ്മളുടെ സുഹൃത്തുക്കളാണ്. ദിലീഷ് പോത്തൻ, ശ്യാം, ഫഹദ്. ഫഹദിനെ കുറിച്ച് പിന്നെ പറയേണ്ട കാര്യമില്ല, അവൻ ഫുൾ ഫ്ലെഡ്ജ്ഡ് ആവേശത്തിലാണ്. അപ്പോൾ സിനിമ നിർമ്മാതാവ് എന്ന നിലയിലും അഭിനേതാവ് എന്ന നിലയിലും is the most happening man around. So ഒരുപാട് ഒരുപാട് നാളത്തെ പരിചയമാണ് ഫഹദുമായിട്ട് ഉള്ളത്. പിന്നെ ഒരു കാര്യം കൂടി എനിക്ക് പറയാനുണ്ട് ഫഹദിനെ കുറിച്ച്. എനിക്കത് ആ, ഞങ്ങളുടെ ചലച്ചിത്ര തൊഴിലാളി സംഗമത്തിൽ ഫഹദ് വരുമെന്നായിരുന്നു ഞാൻ പ്രതീക്ഷിച്ചത്, പക്ഷെ വന്നില്ല. പക്ഷെ ഞാൻ അവിടെ ഫഹദിനെ കുറിച്ച് സംസാരിച്ചു. ഞാൻ അവനെ ഷാനു എന്നാണ് വിളിക്കുക. ഈ കോവിഡ് കാലത്ത് ഷാനു ഒരു സിനിമയുടെ ഭാഗമായി, സി you soon എന്ന് പറയുന്ന ഒരു സിനിമയുടെ ഭാഗമായി. അത് കഴിഞ്ഞ് എന്നെ ഒരു ദിവസം ഫോൺ ചെയ്തിട്ട് ഷാനു മഹേഷിനെയും കൂട്ടി വന്നു. വന്നിട്ട് ആ സിനിമയുടെ റവന്യൂവിൽ നിന്ന് പത്ത് ലക്ഷം രൂപ കോവിഡ് കാലത്ത് ദുരിതമനുഭവിക്കുന്ന സഹപ്രവർത്തകർക്ക് തന്ന ആളാണ് ഷാനു. അപ്പോൾ അത് അത്തരത്തിലുള്ള കൂടെ പ്രവർത്തിക്കുന്നവരോടുള്ള സോളിഡാരിറ്റി വളരെ വളരെ കുറച്ച് ആളുകൾക്കാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അതിൽ ഇവിടെ എൻ്റെ പ്രിയപ്പെട്ട ഷാനു ഉണ്ടെന്നുള്ളത് എനിക്ക് വലിയ സന്തോഷമുണ്ട്. അതല്ലാതെ തന്നെ ആ, ഷാനുവിന് ഈ കാര്യം, ഇത്തരം കാര്യങ്ങളിലുള്ള ഒരു ശ്രദ്ധ ഞാൻ അടുത്തു നിന്ന് കണ്ടിട്ടുള്ളതാണ്. ഇപ്പൊ ആവേശവും പ്രേമലുവും വലിയ ഹിറ്റായപ്പോൾ ഇത് നിനക്ക് ആവർത്തിക്കാവുന്നതാണ് എന്നുകൂടി ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ I know you are just a phone call away. എനിക്ക് എപ്പോൾ വേണമെങ്കിലും വിളിക്കാം, നമ്മളുണ്ടാവും. കൂടുതൽ കൂടുതൽ നല്ല കാര്യങ്ങൾ സംഭവിക്കട്ടെ. പ്രേമലുവിൻ്റെ ക്യാമറയ്ക്ക് മുമ്പിലും പുറകിലും പ്രവർത്തിച്ച എല്ലാവർക്കും ഇത് പ്ര- പ്രദർശിപ്പിച്ച് നല്ല രീതിയിൽ വരുമാനമുണ്ടാക്കിയ തിയേറ്റർ ഉടമകളിൽ ഒരാളാണ് ഞാൻ എന്നുകൂടി പറയാൻ എനിക്ക് സന്തോഷമുണ്ട്. എനിക്കും ഒരു ഷീൽഡ് ഉണ്ടാവും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അത് ഞാൻ ഏറ്റുവാങ്ങിക്കൊള്ളാം. ആന്റണിയൊക്കെ ഗംഭീരമായിട്ട് അതിനകത്തുനിന്ന് പൈസ ഉണ്ടാക്കിയ ആളാണ്. അപ്പോൾ ആന്റണിക്കും അതിൻ്റെ ഭാഗമാകാവുന്നതാണ്. So thank you so much. എല്ലാവരെയും കണ്ടതിൽ വലിയ സന്തോഷം.
Thank you so much.
സന്തോഷത്തിൻ്റെ ഒരു വലിയ നിമിഷമാണ്. കാരണം ഇതെന്താ പറയുക, ഇതിൻ്റെ പുറകിലുള്ള, ഇതിൻ്റെ കൂടെ എൻ്റെ ഒരു കുടുംബത്തിലെ മെമ്പേഴ്സ് പോലെ പെരുമാറുന്ന ഫഹദും അതുപോലെ തന്നെ വളരെ വർഷത്തെ ബന്ധമുള്ള ദിലീഷും ശ്യാമും നിർമ്മിച്ച സിനിമയാണ്. നസ്രിയയും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആ സിനിമയുടെ ആ സിനിമ ഇത്രയും വലിയ ഒരു വിജയമാകുന്നു എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഏറ്റവും ഏറ്റവും സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ അതിൻ്റെ ആ അവരുടെ ഈ സിനിമ ഡയറക്റ്റ് ചെയ്ത ഗിരീഷും അതുപോലെ ഈ സിനിമയിൽ സഹകരിച്ച, അതിൽ അഭിനയിച്ച, അത്ര മനോഹരമായ സിനിമയായിരുന്നു, അഭിനയിച്ച അതിൻ്റെ കൂടെ വർക്ക് ചെയ്ത എല്ലാവരോടും, എല്ലാവരെയും ഈ സമയത്ത് ഓർക്കുന്നു. ഇത്രയും വിജയമാക്കിയ മാറ്റിയ മലയാളികളോടും ഈ സമയത്ത് സ്നേഹം പറയുന്നു. കാരണം ഞാൻ ശരിക്കും എൻ്റെ ഒരു സ്വന്തം സിനിമയുടെ വിജയം ആഘോഷിക്കുന്ന പോലെയാണ് ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നത്. ഫഹദിൻ്റെ സിനിമ ആയതുകൊണ്ട് തന്നെയാണ് കൂടുതലും അതിന് കാരണം. അത് ഒരുപാട് പ്രാർത്ഥനകളുണ്ടായിരുന്നു ഈ സിനിമ ഇറങ്ങുന്നതിന് മുൻപ്. കാരണം ഒരുപാട് കാരണങ്ങളുണ്ട്. കാരണം അത് ഹൃദയത്തിൽ സൂക്ഷിക്കുന്നു. നമ്മുടെ തിയേറ്ററുകളിലെല്ലാം നിറഞ്ഞോടിയ സിനിമയാണ്. അതിൻ്റെ സന്തോഷം അറിയിക്കുന്നു. ഇതുപോലുള്ള വിജയങ്ങൾ സമ്മാനിക്കുന്ന ഒരുപാട് ചിത്രങ്ങൾ നിർമ്മിക്കാനും ഇതിൻ്റെ കൂടെ സഹകരിച്ചവർക്ക് അതിന് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും എൻ്റെ സ്നേഹം അറിയിക്കുന്നു. എല്ലാവരും വളരെ മനോഹരമായിരുന്നു കേട്ടോ ഈ സിനിമയെ. വളരെ വളരെ സന്തോഷം. Thank you.
Thank you so much. ചില സർപ്രൈസുകളൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാ പ്രേമലു ഫാൻസിനും വേണ്ടിയിട്ട് ചില സർപ്രൈസുകൾ അണിയറയിൽ ഒരുങ്ങുന്ന ഒരുങ്ങുന്നുണ്ട്.